ആലപ്പുഴ ആറാട്ടുപുഴയിൽ വയോധികയെ തെരുവുനായ കടിച്ചു എന്ന സംഭവത്തിൽ നിർണായക കണ്ടെത്തൽ. കാർത്യായനി വീടിന് പുറത്ത് കിടത്തിയ ശേഷം വീടും ഗേറ്റും പൂട്ടിയാണ് വീട്ടുകാർ പുറത്തുപോയത്. തെരുവുനായ കടിച്ച കാർത്യായനി രണ്ടു മണിക്കൂറോളം വീട്ടുമുറ്റത്ത് കിടന്നു.
കുര കേട്ട് ഇരുന്നെങ്കിലും പക്ഷേ അകത്തെന്താണ് സംഭവിക്കുന്നതെന്ന് അറിഞ്ഞിരുന്നില്ല. വൈകിട്ട് മകൻ വരുന്ന സമയത്താണ് ഈ കണ്ണൊഴികെയുള്ള മറ്റ് മുഖഭാഗങ്ങളൊക്കെ തന്നെ ഇവിടെ നായ്ക്കൾ കടിച്ചെടുത്തിരുന്നു. അങ്ങനെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. മകൻ പ്രകാശൻ ഇപ്പോൾ അടുത്തുണ്ട്. എന്താണ്, എപ്പോഴായിരുന്നു ഇത് കണ്ടതെന്നടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയും. എപ്പോഴാണ് ചേട്ടൻ വന്നത്?
നമ്മൾ അങ്ങനൊന്നുമില്ല, എനിക്കൊന്നും പറയാനില്ല. ഞാൻ എന്ത് പറയാനാ? എൻ്റെ അമ്മ ആണ് ഇങ്ങനെ. ഇപ്പം അമ്മ അമ്മയ്ക്ക് വയ്യാതെ കിടക്കുമൊന്നുമല്ല. ഞാൻ എന്നും സാധാരണ അമ്മ അവിടെ ഇരിക്കുന്നു. അപ്പം രാവിലെ ഞാൻ ജോലിക്ക് പോകുന്നു, അമ്മ അവിടെ ഇരി എണീച്ച് രാവിലെ ഇറങ്ങിയിരിക്കും. ഞാൻ മിക്കവാറും ദിവസം പറയും, അമ്മ എന്തിനാ ഈ അതിരാവിലെ ഈ പ ഇരിക്കുന്നത്? അപ്പം കൊതുകടി കൊള്ളുന്നു. അപ്പം പറയും, മോനെ കാറ്റുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതും എനിക്ക് കിടക്കാൻ വേണ്ടി ഒരു വണ്ടിയും വെക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അത് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ അമ്മ വന്നു കഴിഞ്ഞപ്പോൾ ആ അമ്മ വിശ്രമിക്കട്ടെ, അകത്തെപ്പോഴും കയറിയിരിക്കണ്ട, ഇടുക്കുമുറി. അപ്പോൾ അത് കാരണം അമ്മ അവിടെ ഇരിക്കുന്നു, കിടക്കുന്നു. പിന്നെ ഭക്ഷണം ചിലപ്പോൾ അവിടെ കൊണ്ട് കൊടുക്കും, ചിലപ്പോൾ അകത്ത് പിന്നെ കയറി കഴിക്കും. അമ്മയ്ക്ക് മടുക്കുമ്പോൾ അമ്മ അകത്ത് കയറി കിടക്കും. അകത്തും കട്ടിൽ ഇട്ട് ഷീറ്റ് വിരിച്ചിട്ടിട്ടുണ്ട് അമ്മയ്ക്ക്.
പല നാൾ കള്ളൻ ഒരു നാൾ പിടി എന്ന് പറഞ്ഞ പോലെ ഈ മോൻ്റെ അവസ്ഥ. കുറേ നാളായിരിക്കും തുടങ്ങിയിട്ട്, ഇപ്പം അത് വെളിവത്തായത്. കാരണം എന്ന് വെച്ചാൽ പിന്നെ അയാൾ അത്രയും പറയുന്നത് മൊത്തം കളവാണ്, അതിലൊരു സത്യം പോലും എടുക്കാനുണ്ടാവില്ല. അമ്മനെ ഞാൻ അങ്ങനെ അമ്മയോട് ഇങ്ങനെ വരണ്ട, എല്ലാവരും നിങ്ങളെല്ലാവരും കേട്ടില്ലേ, പറയുന്നത് നൂറ് ശതമാനം നുണയാന്നിപ്പം മനസ്സിലായി. എന്നാൽ നമ്മൾ തന്നെ ഒരുപാട് തെറ്റ് നമ്മൾ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴല്ലോ ഒരു കാലം അത് പബ്ലിക്കാവും, അതിന് വേണ്ടിയിട്ടുള്ള ഒരിതാണ്. എന്നാലും ഈ അമ്മ അത്രയും പാവം, ഒരു എന്താ പറയുക, നായ്ക്കളെ കടി ഒരു നമുക്ക് നമുക്കൊരു പച്ചയായിട്ട് കിട്ടുന്നൊരു അപകടമാണ് അല്ലേ. എത്ര വിഷമിച്ചിട്ടുണ്ടാവും പാവം ആ അമ്മ. ഇത്രയും കാലം മക്കളത്രയും കഷ്ടപ്പെട്ട് വളർത്തി മക്കളൊരു വഴിക്കാക്കിയിട്ട് ഇപ്പം നോക്കുമ്പോഴത്തേക്ക് മക്കൾക്ക് അമ്മമാർ ഒരു ഭാരം. എന്നാലും അയാൾ പല തെറ്റും മറക്കാൻ വേണ്ടിയിട്ട് ചെയ്ത തെറ്റ് ന്യായീകരിക്കുന്നു അയാൾ. എൻ്റെ ഉള്ളിൽ റൂമുണ്ട്, ഭക്ഷണം അങ്ങനെ കഴിക്കും ഇങ്ങനെ കഴിക്കും, എന്താണ് സത്യത്തിൽ എന്താ പറയുക, പറയാൻ വാക്കുകളില്ല. ഞാനായാലും നിങ്ങളായാലും ആരായാലും ഉണ്ടല്ലോ, നമ്മളിങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളും നാളെ ഒരു അച്ഛനും അമ്മയും ഒക്കെ ആവുമെന്ന് എല്ലാവരും കണക്കിലെടുക്കണം. കാരണം നമ്മൾ ഇന്ന് ചെയ്തത് നമുക്ക് നാളെ കിട്ടുക. അതുകൊണ്ടുണ്ടല്ലോ ഈ ഭൂമിയിൽ ജീവിക്കുന്നവർ ഒരുപാട് ഗുണങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും കുറച്ചെങ്കിലും ഗുണങ്ങൾ ചെയ്തിട്ട് ജീവിക്കുക. എന്നാൽ നമുക്ക് നമ്മളെ ഭാവിയിൽ നമുക്കത് ഉപകരിക്കും. സത്യത്തിൽ ഈ അമ്മേരെ ഒരു എന്താ പറയുക, ഒരു മരണം നമ്മളൊരു മനസ്സ് പോലും നമുക്കൊരു ഒരു ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു മരണമായിപ്പോയി. ഇങ്ങനത്തെ മരണമൊന്നും ഒരമ്മമാർക്കും വരുത്തില്ല.